ഇത് kargil Srinagar ഹൈവേ ആണ്. നമ്മളിപ്പോൾ ദ്രാസിലെത്തി. ആ ഫ്ലാഗ് കണ്ട്, ഇന്ത്യൻ ഫ്ലാഗ് ഉണ്ട് റൈറ്റ് സൈഡിൽ. അത് വലിയൊരു ഫ്ലാഗാണ്, ഏതാണ്ട് 15 കിലോ വെയിറ്റ് ഉണ്ടെന്ന് പറയുന്ന ഫ്ലാഗിന്. ഇത് drass വാർ മെമ്മോറിയലാണ് ഈ കാണുന്നത് നമ്മൾ റൈറ്റ് സൈഡിൽ. അത് kargil വാർ മെമ്മോറിയൽ എന്നും പറയും. ഉണ്ട്, നല്ല ഏരിയ ഉണ്ട്. ഇതാണ് അതിൻ്റെ മെയിൻ ഗേറ്റ് റൈറ്റ് സൈഡിൽ. ഇവിടുന്ന് പാർക്ക് ചെയ്തിട്ട് നോക്കാം, കയറുന്നില്ല എന്തായാലും. ഈ ലെഫ്റ്റ് സൈഡിലെല്ലാം പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ, പെയ്ഡ് പാർക്കിംഗ് ഏരിയ ആണ്. kargil വാർ മെമ്മോറിയൽ ഉണ്ട്, അതിൻ്റെ ബോർഡാണ്. ഇതിൻ്റെ ഉള്ളിൽ പല പല സാധനങ്ങളൊക്കെ ഉണ്ട്, ടാങ്കുകളും ജെറ്റുകളും ഒക്കെ ഉണ്ട്. ഇത് kargil വാറിൻ്റെ മെമ്മോറിയലായിട്ട് അവർ പണിതതാണ്. ആർമി 2000-ലായിട്ട് പണിത്, പിന്നെ 2014 അത് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളാ നേരെ കാണുന്നത് srinagar ഇന് പോകുന്ന വഴിയാണ്. ഇത് srinagar ഇന് പോകുന്ന വഴിയാണ്. ഇത് പെയ്ഡ് പാർക്കിംഗ് ആണ്. നമ്മൾ പാർക്ക് ചെയ്യാനുള്ള സമയമില്ല, ജസ്റ്റ് ഫോട്ടോ എടുത്തിട്ട് പോകാമെന്ന് കരുതി. ഇതാ മലകൾ കണ്ട് അവിടെ നിന്നാണ് നമ്മൾ srinagar ഇൽ നിന്ന് ഇങ്ങോട്ട് വന്നത്, kargil ഇൽ നിന്ന് വന്നത്. ഇതാണ് വാർ മെമ്മോറിയൽ. ഇനി നേരെ srinagar ആണ്. zojila യാണ് അടുത്ത നമ്മുടെ പോയിന്റ്, zojila പാസ്. ഇത് മസ്ജിദ് ഗാം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അങ്ങനെയാണ് ഒരു ബോർഡ് കണ്ടത് അവിടെ കേട്ടോ. തണുപ്പുണ്ട് കേട്ടോ ഇവിടെ, ചെറിയ തണുപ്പുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പച്ചപ്പൊക്കെ ഉണ്ട്. ഇവിടെ ഭയങ്കര വാറ് കിടന്ന സ്ഥലമാണ് ശരിക്കും. ഇവിടെയൊക്കെ എഫക്റ്റ് ചെയ്ത സ്ഥലമാണ്. ഇവിടെയാണ് ടൈഗർ ഹിൽസൊക്കെ ഉള്ളത്. ഇവിടെ കുറച്ച് എന്തോ ക്യാമ്പ് ഇല്ല, റിസോർട്ട് എന്തൊക്കെയാണ് കേട്ടോ ഈ ഭാഗത്ത് കുറച്ച് കാണാം. ഇത് ക്യാമ്പാണെന്നോ, റൈറ്റ് സൈഡിൽ എന്തോ ക്യാമ്പാണ്, ആർമിയുടെ ക്യാമ്പായിരുന്നു. ഇത് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്, പച്ചപ്പുണ്ട്, റിസോർട്ട് ഏതാണ്ടൊക്കെ വരുന്നുണ്ട് ഈ ഭാഗത്ത്. നല്ല കാലാവസ്ഥയാണ് എന്തായാലും. ഇതൊക്കെ പുതിയതായിട്ട് റിസോർട്ട് വരുന്നതാണ്, അവിടെ ആളൊന്നുമില്ല. നല്ല റോഡാണ്, സൂപ്പർ റോഡാണ്. എന്താ കുറേ കുറേ സാധനങ്ങൾ വരുന്നുണ്ട് ഈ ഭാഗത്തിട്ട്. ഇതൊരു ക്യാമ്പാണ് റൈറ്റ് സൈഡിൽ. നല്ല സ്ഥലമാണ്, ആൾ കുറവാണ് ഈ ഭാഗത്തുനിന്ന്, ആരെയും കാണാനില്ല പുറത്ത്. കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് ആർമിയുടെ എന്തോ ഹെലിപ്പാഡ് എന്തൊക്കെയുണ്ട് ഈ ഭാഗത്ത് റൈറ്റ് സൈഡിലൊക്കെ ആയിട്ട്.
അവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട് കേട്ടോ. Srinagar 159 kilometre, sonamarg 63, Baltal 49, zojila 39 kilometre. ഇത് drass ടൗണാണ് കേട്ടോ. ഈ ഹൈവേൻ്റെ നടുക്കൂടിയാണ് പോകുന്നത്. വിൻ്ററിന് ഇത് ഭയങ്കര തണുപ്പ് വരുന്ന സ്ഥലമാണ്. ഇവിടെ എല്ലാം മഞ്ഞ് വന്ന് മൂടും. ഇവിടെ കുറേ കടകളും ഗവൺമെൻറ് ഓഫീസുകളൊക്കെ ഉണ്ട്. drass വലിയ ടൗൺ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് കഴിയാറായിരുന്നു തോന്നുന്നു. ഇത് drass ടൗൺ കഴിഞ്ഞുള്ള ഭാഗമാണ് കേട്ടോ. ആ ലെഫ്റ്റ് സൈഡിൽ വലിയൊരു പുഴയാണ്. അവിടെ JCBയും ലോറിയൊക്കെ കിടപ്പുണ്ട്. ഇതാണ് ഇവിടുത്തെ മണൽ വാരിയാണെന്ന് തോന്നുന്നു ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ നടക്കണം. വലിയ പുഴ തന്നെയാണ്. നമ്മൾ kargil ഇൽ നിന്ന് ആ വാർ മെമ്മോറിയലിലേക്ക് ഒരു 53 കിലോമീറ്ററോളം ഉണ്ട്. ഞാനും അല്ലും യാത്ര തുടങ്ങിയിട്ട് ഏതാണ്ട് 24-ാമത്തെ ദിവസമാണ്. ഇത് ഈ വഴിയാണ് അങ്ങോട്ട് ആ പുഴയിലേക്ക് പോണ വഴി. അവിടെ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. യാത്രക്കാർ മാത്രമേ അല്ല കേട്ടോ ഈ ഭാഗത്തേക്ക്. നല്ല വലിയ മലകളാണല്ലോ. ഈ മറ്റേ kargil വാറിൻ്റെ സംഭവങ്ങളൊക്കെ മലകളൊക്കെ ഇവിടെയാണ്. ടൈഗർ ഹിൽസൊക്കെ. അവിടെ വണ്ടി ഏതാണ്ട് കിടപ്പുണ്ടല്ലോ. കല്ല് കിടക്കണുണ്ട് സൈഡിൽ. എൻ്റെ അമ്മ, വലിയ പുഴ തന്നെയാണ് കേട്ടോ ഇത്. ഒരു അനക്കമില്ലാത്ത സ്ഥലം. എന്നാൽ ചെറിയ തണുപ്പുമുണ്ട്. പക്ഷെ നമുക്ക് വലിയ കുഴപ്പമില്ല. വലിയ തണുപ്പായിട്ട് പറയാൻ പറ്റില്ല. ഇവിടെ വണ്ടികളൊക്കെ ഉണ്ട്. അവിടെ ആൾക്കാർ കുളിക്കണൊക്കെ ഉണ്ട് കേട്ടോ പുഴയിൽ. യാത്രക്കാരായിരിക്കും അവിടെ കുളിച്ചൊക്കെ പോവുമായിരിക്കും ചിലപ്പോൾ. വലിയ പുഴയാണ് എന്തായാലും. drass റിവറായിരിക്കും അത്. അതിന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മൾ നിർത്തി ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തിട്ട് പോവാം.